സോസ് കിട്ടിയ നമ്മൾ കുറച്ച് നക്കുമല്ലോ, എന്തായാലും അതുകൊണ്ട് നക്കിയത്.
ഹായ് ഹലോ, അപ്പോൾ മുംബൈ സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് പരിചയപ്പെടുന്ന ഒരു ഫുഡ് സ്പോട്ടാണ്. എന്തായാലും മസ്റ്റായിട്ട് പോയിട്ടിരിക്കേണ്ട ഒരു ഫുഡ് സ്പോട്ടാട്ടോ. ഇവിടുത്തെ ഒരു ക്രീമാണ്. ഈ ക്രീമിൽ ഇങ്ങനെ ഓരോ ഫ്രൂട്ട്സ് കാര്യങ്ങൾ ഇട്ടിട്ട് തരുന്നത്. ഈ ക്രീം എന്ന് വെച്ചാൽ അടിപൊളി ടേസ്റ്റ് ആട്ടോ, വല്ലാത്തൊരു ടേസ്റ്റാണ്. അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം.
മൾബറി ക്രീം ഇവിടുത്തെ ഹാജി അലിയിലൊരു ഫേമസ് ആയ സാധനമാണ് കേട്ടോ. അപ്പോൾ ഇത് ക്രീമും അതിൽ മൾബറിയാണ്. ഇതിന് കുറേ ഫ്രൂട്ട്സ് ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം എല്ലാത്തിനും. അപ്പോൾ അതിൻ്റെ കൂടെ ഈ ക്രീമിൻ്റെ കൂടെ മൾബറി. ഈ ഒരു പ്ലേറ്റ് എത്ര റേറ്റ് എന്നറിയാം? Three thirty rupees. അതാണ് ഹൈലൈറ്റ്. ഏ ഇതാണ് മൾബറി ഉണ്ടാ. സത്യം പറഞ്ഞാൽ പണ്ട് ചെറുപ്പത്തിൽ മൾബറി നമ്മളെ വീടിൻ്റെ അടുത്തൊക്കെ ചെടിയിലുണ്ടായിരുന്നു, പിന്നെ വിലയൊന്നും ഉണ്ടായില്ല. ഇപ്പം കാണാനൊന്നുമില്ല. അടിപൊളിയാണ്, ക്രീം അടിപൊളിയാണ്.
അതിൻ്റെ പുറത്തെ ഒരു സൈഡിൽ തന്നെയാണ് എന്ത് ചെയ്യുന്നത്, ഇവിടെ സാൻഡ്വിച്ച് കാര്യങ്ങളൊക്കെ ആക്കുന്നത്. ഇവർ കണ്ടിട്ടില്ലേ, ഇവിടെ നിന്നാണ് സാൻഡ്വിച്ച്, ബർഗർ അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇവർ ഉണ്ടാക്കിയിട്ട് കൊടുക്കുന്നത്.
Sandwich toasted. അപ്പോൾ ഞാൻ അവിടുന്ന് വരുന്നത്, നമ്മളവിടുന്ന് ലേറ്റ് ആയതുകൊണ്ട് രണ്ട് സാധനം പാഴ്സൽ മേടിച്ചു. അവിടുന്ന് കണ്ടിട്ട് കഴിക്കാണ്ടിരിക്കാൻ തോന്നുന്നില്ല. ഇതെന്തോ സേമിയയിലുള്ള, പണ്ടത്തെ സേമിയയിലുള്ള എന്തോ ഒരു എന്താ പറയുക, സ്ട്രോബെറീൻ്റെ എന്തോ സംഭവമാണ്. ഇത് കണ്ടോ, ഐസ്ക്രീം ഇട്ടിട്ടുള്ള, നിങ്ങൾ കാണുന്ന പോലെയല്ല, ഇത് കുറച്ച് വെള്ളമായി പോയി കേട്ടോ. കസ്കസൊക്കെ ഉണ്ട്. നിങ്ങൾ സ്പൂണിട്ട് കാണിച്ചതാ. വേറെ ഒരു സാധനം ഉണ്ടല്ലോ, ചുവപ്പ് സാധനം. ആ ഇതാ, ഇതുണ്ടല്ലേ, ഇതുണ്ടോ? ഇത് മറ്റേ നമ്മളെ എന്താ പറയുക, മറ്റേ ജെല്ലി ടൈപ്പില്ല ആ സാധനം. ഓ ആ ജെല്ലി പോലെ തന്നെ. ഇതിനെത്ര നൂറ്റി തൊണ്ണൂറ് റുപ്യ ഇതിനൊരു ഗ്ലാസ് വരുന്ന റേറ്റ്. ഏ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ സാധനം കഴിയാനായി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ബസ്സിൽ നിന്ന് ഫുഡ് ബ്ലോഗ് ചെയ്യാന്ന് വെച്ചാൽ ഇത് വന്ന ഫുൾ ആൾക്കാർ എന്നെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നാലും നമുക്ക് ചെയ്തല്ലേ പറ്റുള്ളൂ, ചെയ്തല്ലേ പറ്റുള്ളൂ സന്തോഷം കൊണ്ട് ചെയ്ത് കേട്ടോ. അപ്പോൾ എന്ന് വെച്ചാൽ ഇവരെല്ലാം നമ്മളെ കാര്യം ഞാൻ പറഞ്ഞില്ല, ഒരു പാക്കേജ് എടുത്തിട്ട് വരുന്നത്. അപ്പോൾ വേറെ പല ഭാഷയില്ല, അപ്പോൾ ഭാഷ അറിയാത്ത ആൾക്കാരെ ചുറ്റുമുള്ളത്. അതുകൊണ്ട് ഒരു കുഴപ്പമില്ല എന്ത് കോമാളിത്തരം കാണിച്ചാലും. അപ്പോൾ ഇത് ബസ്സിൽ നിന്നാണ് വ്ളോഗ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പാഴ്സൽ മേടിച്ചോണ്ട് എല്ലാം കൂടി വെള്ളം പോലെ ആയിട്ടോ. പക്ഷേ ഇതിങ്ങനെയല്ല, ശരിക്കും നല്ല ഐസ്ക്രീമൊക്കെ നല്ല തിക്ക് സാധനമായിരുന്നു. ജൽദി കിട്ടി. നമ്മൾ അവസാനമായിട്ട് ഇതിൻ്റെ സാൻഡ്വിച്ച് എടുക്കുന്നത്, സാൻഡ്വിച്ച് ടോസ്റ്റഡ് വെജ് സാൻഡ്വിച്ച് അവിടെ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന് നയൻറ്റി റുപ്പീസ് ആട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം അവിടെ നിന്ന് ഓർഡർ ചെയ്തു, പക്ഷേ സമയമില്ലാത്തതുകൊണ്ട് ഇവർ ബസ് എടുക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഓടി പിടിച്ച് വന്നതാണ്. പക്ഷേ ബസ് തന്നെ എടുക്കുന്നില്ല കേട്ടോ. നമ്മൾ വെറുതെ തിരക്ക് പിടിച്ച് വന്നു എന്നായിപ്പോയി. നമ്മുടെ പാക്കിങ് ഞാൻ കാണിച്ചു തരാം.
ഇതാണ് ഇവരെ പാക്കിങ്. ഇതിനാണ് നയൻറ്റി റുപ്പീസ് കേട്ടോ ഈ സംഭവത്തിന്. സംഭവം ഇനി കഴിച്ചു നോക്കാം നമുക്ക്. ജസ്റ്റ് കുറച്ച് ഇതെടുക്കുക. ഇതാണ് സോസ്. ഇവരെ സോസ് ഉണ്ട്. ഇവരെ സോസ് ഒന്നല്ല, ഏതോ കമ്പനീൻ്റെ സോസാണ്. ദൈവമേ, അയ്യോ എൻ്റെ അപ്പ. ആ അപ്പോൾ ഇത് കിട്ടി. നമ്മളിങ്ങനെ കുറച്ചിങ്ങനെ ആക്കുക. കയ്യെല്ലാം ആ കട്ട് ചെയ്യണം. നമ്മൾ സോസ് കിട്ടിയാൽ നമ്മൾ കുറച്ച് നക്കുമല്ലോ എന്തായാലും. നമ്മൾ നക്കിയത്. അപ്പം ഇനി ഒന്നുമില്ല കേട്ടോ. വെജിറ്റബിൾ അവർ ചട്നി എന്തോ ഉണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങും ക്യാപ്സിക്കും തക്കാളിയും തോന്നുന്നു. ആ ചട്നിയാന്നൊരു സ്പെഷ്യലായിട്ട് തോന്നുന്നത്. പിന്നെ വെജിറ്റബിൾ ഒരു ഹാഫ് കുക്ക് ചെയ്ത പോലത്തെ സംഭവമാണ്. സംഭവം കൊള്ളാം കേട്ടോ. കൊള്ളാന്ന് വെച്ചാൽ രസമുണ്ട്, പ്രശ്നമില്ല. ഉം.